ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഫോൾസ് കുറവാന്നുള്ളതാണ് മോട്ടറിൻ്റെ. അപ്പോൾ നമുക്ക് പാനൽ ബോർഡ് അയച്ചു നോക്കിയപ്പോൾ കപ്പാസിറ്റർ വീക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇത് റണ്ണിങ് കപ്പാസിറ്ററാണ്. റണ്ണിങ് കപ്പാസിറ്റർ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഫോർട്ടി ഫോർട്ടീൻ്റെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഒരെണ്ണമാണ് കംപ്ലൈൻറ്റ്. ഒരെണ്ണം നമുക്ക് കുഴപ്പമില്ല. ഇതിൻ്റെ ലീക്കായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് സ്റ്റാർട്ടിങ് കപ്പാസിറ്ററാണ് കേട്ടോ. ഇതൊന്നും അങ്ങനെ കംപ്ലൈൻറ്റ് വരാറില്ല. എന്തായാലും നമുക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് ഉള്ളത് മാത്രം ഒന്ന് റീപ്ലേസ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഫോർട്ടിയാണ്. അപ്പോൾ അതേ വാല്യൂ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാലം അങ്ങനെയല്ല ഓടിയതല്ലേ, അപ്പോൾ പിന്നെ അതേ വാല്യൂ തന്നെ നമുക്ക് വെക്കണം. അപ്പോൾ അതിലെങ്ങനെയാണോ കണക്ഷൻ കൊടുത്തിരിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ അതേപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത് നോക്കി കേട്ടോ. അതാണ് ഇപ്പോൾ മാറ്റിയത്. ഈ കപ്പാസിറ്റർ മാറ്റി നമ്മൾ എങ്ങനെയാണോ കണക്ഷൻ കൊടുത്ത് രണ്ട് കപ്പാസിറ്റർ കൂടി ലൂപ്പ് ചെയ്തിട്ട് റെഡും എല്ലാം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് എം സി ബി ഓൺ ചെയ്തിട്ട് ഒരു മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് വിടണം. ഇങ്ങനെയാണ് നമ്മൾ മോട്ടോർ ഓൺ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ വെള്ളം വരുന്നു.
അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ വെള്ളം വരുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ. അപ്പോൾ പഴയ രീതിനെക്കാട്ടി കൂടുതൽ ഫോഴ്സ് വരുന്നുണ്ടെന്നുള്ളത് ചേച്ചി പറഞ്ഞു കേട്ടോ.
ഓക്കെ അല്ലേ? ഫോൾസ് ആയില്ലേ?
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഫോൾസ് കുറവുണ്ടെങ്കിൽ നിങ്ങൾ കപ്പാസിറ്റർ ഒന്ന് മാറ്റി നോക്കുക കേട്ടോ. അത് റെഡിയാവും. നമ്മൾ റെഡി ആയില്ലെങ്കിൽ നമ്മൾ ബോർവെൽ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.